ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. മുട്ട ആവശ്യത്തിന് വേണ്ടി കോഴികൾ വളർത്തുന്ന ആളുകളുടെ മെയിൻ ഒരു പ്രശ്നമാണ് മുട്ടകളുടെ വലിപ്പത്തിന് കുറവ്, അതേപോലെ തന്നെ എണ്ണം കുറവ്. മുമ്പ് തീറ്റ, അതായത് കമ്പനി തീറ്റ കൊടുത്തിരുന്ന സമയത്ത് നന്നായിട്ട് മുട്ട കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ മുട്ട കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ മുട്ടയുടെ വലിപ്പം കുറവാണ്. എന്താണ് വലിപ്പം കൂട്ടാനും എണ്ണം വർദ്ധിപ്പിക്കാനൊക്കെ ചെയ്യുക എന്നുള്ളതിന് ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്. നമ്മളൊരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ അതിന് പറ്റിയ ഒരു സമയമാണ് ഇപ്പോൾ. അതായത് നിങ്ങൾക്ക് തീറ്റയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. അത് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ സമയമാണ് നമുക്ക് ഇത് സുലഭമായിട്ട് കിട്ടുക എന്നുള്ളതാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, വേറൊന്നുമല്ല, ചക്കയുടെ കുരുവാണ് നമ്മൾ മുട്ടയുടെ എണ്ണം വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ വലിപ്പം വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെ കോഴികൾക്ക് കൊടുക്കുകയെന്ന് വെച്ചാൽ അങ്ങനെ പച്ചക്കിട്ട് കൊടുത്താൽ ചിലപ്പോൾ കോഴികൾ തിന്നില്ല, ചിലപ്പോൾ നല്ല കോഴികൾ തിന്നില്ല. അപ്പോൾ ഇതൊന്ന് പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള കട്ടിയുള്ള തൊലി ഇളക്കി കളഞ്ഞിട്ട് ബാക്കിയുള്ളത് ഒന്ന് ഉടച്ച് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുട്ടയുടെ എണ്ണം ഒരു ചെറിയ പേഴ്സൻറ്റേജിൽ വർദ്ധിപ്പിക്കും. അതേപോലെ തന്നെ മുട്ടയുടെ തൂക്കവും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മുട്ടയുടെ തൂക്കം വർദ്ധിക്കാതെ നേരെ ഇരട്ടിയാവുന്നല്ല കേട്ടോ, മുട്ടയുടെ തൂക്കം ഒരു ചെറിയ പേഴ്സൻറ്റേജ് കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ എണ്ണം അതേപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പത്ത് കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും പത്ത് മുട്ട കിട്ടുമെന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ കിട്ടുന്നത്, അതായത് നിങ്ങൾക്ക് മുട്ട കുറവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, മുമ്പ് കൂടുതൽ മുട്ട കിട്ടിയിരുന്നു, ഇപ്പോൾ മുട്ട കുറവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കോഴികൾക്ക് ഈ ചക്കക്കുരു പുഴുങ്ങിയത് എല്ലാ ദിവസവും കൊടുക്കാം. എല്ലാ ദിവസവും തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുട്ടയുടെ എണ്ണം വർദ്ധിക്കും. പിന്നെ അത് മാത്രമായിട്ടല്ല കേട്ടോ, മറ്റ് തീറ്റകളുടെ കൂടെ ഈ ചക്കക്കുരു മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.